Hello, welcome back our YouTube channel. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമായിട്ടാണ്. പാർട്ടികളൊക്കെ കൊടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. അത് ക്യാരറ്റ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനൊരു ഫ്രഷ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. ഇത് ഞാൻ ഫസ്റ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ക്യാരറ്റ് നല്ലോണം വേവിക്കണം. അപ്പം ഞാൻ പാലൊഴിച്ചാണ് ഇത് വേവിക്കുന്നത്. അപ്പം ആ ക്യാരറ്റ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് പാലൊഴിക്കാം. എന്നിട്ട് വെള്ളം ഒട്ടും തന്നെ ചേർക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കണം. കുക്കറിലോട്ട് പാലും ക്യാരറ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കളറിന് കൂടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കളറിനായിട്ട്. ക്യാരറ്റിന് ഒരു കളറുണ്ട്, നല്ല കളറുണ്ട്. അപ്പം കുറച്ചും കൂടെ കളറിന് വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മെൽറ്റായി കിട്ടണമല്ലോ, അതിന് വേണ്ടി അതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ നമ്മുടെ ക്യാരറ്റും പാലും നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിലാണ് വേവിച്ചത്. അപ്പോൾ അതിന് ശേഷം അതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മുടെ സോക്ക് ചെയ്യാൻ വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് അത് നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കണേ. നല്ല രീതിയിൽ ചെറു ചൂടിൽ വെച്ച് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ തന്നെ മനസ്സിലായല്ലോ നമുക്ക് ഈ ഒരു ഡെസേർട്ട് നല്ല കട്ട് ചെയ്ത്, ഒരു കേശുട്ടൻ പറഞ്ഞത് കേക്കാണെന്നാണ്, ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. നല്ല സോഫ്റ്റ് ജെല്ലി പോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. ചൈന ഗ്രാസ് മൊത്തം മെൽറ്റായി വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ക്യാരറ്റിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്ന നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ ആ ഒരു വെള്ളമുണ്ടല്ലോ, അത് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനത് വെള്ളത്തിലല്ല ജാറ് കഴുകിയത്, കുറച്ച് പാലിലാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല എന്ന്. അതുകൊണ്ട് പാലൊഴിച്ചിട്ടാണ് ഞാൻ ആ ഒരു മിക്സിയുടെ ജാറ് വാഷ് ചെയ്തതിൻ്റെ അകത്തിട്ട് ഒഴിച്ചത്. പിന്നെ മധുരത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റിനൊരു മധുരമുണ്ട്. പിന്നെ അത് അടിച്ചപ്പോഴത്തേക്കും കുറച്ച് പഞ്ചസാര ഇട്ടായിരുന്നു. അത് കൂടാതാണ് ഞാൻ ആ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂടായി. ഇനി ഞാൻ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് പാത്രത്തിലായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇതൊന്ന് തണുത്തതിന് ശേഷം, ഒരു ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ തണുപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയാണ്.
ചോദിക്കും.
കൊള്ളാം. കൊള്ളാം. എന്നോട് പറയാൻ പറഞ്ഞു കൊള്ളാം.
ഫോടി.
കൊള്ളാം, ഇങ്ങനെ പറയാൻ പറഞ്ഞു.
നമുക്ക് വേണമായിരുന്നു.